അനിയത്തിപ്രാവ് എന്ന സീരിയലിലെ ശ്രീനാഥായി പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുകയും ഇപ്പോൾ ഗീതാഗോവിന്ദത്തിലെ വരുണായി അഭിനയിക്കുകയും ചെയ്യുന്ന Deva Prasad മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതനായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് Deva Prasad വിവാഹിതനായത്. നർത്തകിയും സ്വന്തം നാട്ടുകാരിയുമായ ധന്യയെയാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ പട്ടാമ്പിക്കാരനായ ദേവൻ വിവാഹം കഴിച്ചത്. ധന്യയുടെ രണ്ടാം വിവാഹമായിരുന്നതിനാൽ തന്നെ വിവാഹശേഷം ഏറെ വിവാദങ്ങളും ഇവരെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം തള്ളിക്കളഞ്ഞ് സന്തോഷ ജീവിതം നയിക്കുന്ന ഇരുവർക്കുമിടയിലേക്ക് ഇപ്പോഴിതാ ഒരു അപ്രതീക്ഷിത വിശേഷമാണ് എത്തിയിട്ടുള്ളത്. തങ്ങളുടെ പുത്തൻ വീടിന്റെ മേക്ക് ഓവർ വിശേഷമാണ് ധന്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. Home decorations, dreams, new home, love, trending, Devaprasad എന്നീ ഹാഷ്ടാഗുകളോടെയാണ് ധന്യ വീടിന്റെ മേക്ക് ഓവർ ചിത്രങ്ങൾ വീഡിയോകളായി ആരാധകരിലേക്ക് എത്തിച്ചത്. വിവാഹശേഷം നാട്ടിലായിരുന്ന ഇരുവരും ഇപ്പോൾ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലേക്കാണ് താമസം മാറിയിരിക്കുന്നത്. രണ്ടാഴ്ച മുന്നേ ഹൗസ് വാമിംഗ് എന്ന പേരിൽ വീഡിയോ ധന്യ പങ്കുവച്ചിരുന്നു. അന്നത്തെ ചെറിയ ഹൗസ് വാമിംഗ് ചടങ്ങിന് ധന്യയും ദേവയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നാലെയാണ് വീടിന്റെ മേക്ക് ഓവറും ആരാധകരെ കാണിച്ചത്. ധന്യയുടെയും ദേവയുടെയും മകനും ഇവർക്കൊപ്പം ഫ്ളാറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കിപ്പുറമാണ് തന്റെ അച്ഛന്റെ വേർപാട് സംഭവിച്ചുവെന്ന് ദേവ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഏറെക്കാലം വിദേശത്തായിരുന്ന ദേവ എല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴും അഭിനയ മേഖലയിലേക്ക് ചുവടുവച്ചപ്പോഴുമെല്ലാം എതിർപ്പുകൾ അവഗണിച്ച് ധന്യയെ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചപ്പോഴുമൊക്കെ ഒപ്പം നിന്ന വ്യക്തിയായിരുന്നു അച്ഛൻ. വിവാഹം കഴിഞ്ഞ ആറാം മാസം എത്തിയ അച്ഛന്റെ വിയോഗത്തിൽ തളർന്നിരിക്കവെയാണ് ആ വേദനകളിൽ നിന്നുള്ള മോചനമായി ജോലിത്തിരക്കുകൾക്കിടയിൽ കുടുംബത്തെയും ഒപ്പം കൂട്ടുന്നതിനായി ഭാര്യയെയും മകനെയും തിരുവനന്തപുരത്തേക്ക് Deva Prasad എത്തിച്ചത്. പ്രണയവിവാഹത്തേക്കാൾ ഉപരി ലവ് കം അറേഞ്ച്ഡ് വിവാഹമായിരുന്നു ധന്യയുടെയും ദേവന്റെയും. കാരണം ഇവർ തമ്മിൽ നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. കോളേജിലും സ്കൂളിലുമൊക്കെ പഠിക്കുന്ന സമയം മുതലേ ദേവന് ധന്യയെ അറിയാമായിരുന്നു. അന്ന് ധന്യയോട് പ്രണയവും തോന്നിയിരുന്നു. എന്നാൽ അത് തുറന്നു പറയാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ആ പ്രണയം ദേവനിലേക്ക് തന്നെ എത്തുകയായിരുന്നു. ദേവൻ വിദേശത്തായിരുന്ന സമയത്ത് സോഷ്യൽ മീഡിയ വഴിയാണ് വീണ്ടും ധന്യയെ കണ്ടതും സംസാരിച്ചു തുടങ്ങിയതുമെല്ലാം. പരസ്പരം മനസ്സിലാക്കിയപ്പോൾ വീട്ടിൽ സമ്മതിക്കുമോ എന്ന ഭയമായിരുന്നു ഉണ്ടായിരുന്നത്. ധന്യ ഒരു വിവാഹം കഴിച്ചതാണ്. അന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം വീട്ടുകാർ അംഗീകരിക്കുമോ എന്ന ആശങ്കയായിരുന്നു ഇരുവർക്കുമുണ്ടായിരുന്നത്. എന്നാൽ ആ ആശങ്കയെല്ലാം കാറ്റിൽ പറത്തിയാണ് ദേവയുടെ മാതാപിതാക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം വിവാഹത്തിന് സമ്മതം മൂളിയത്. നടനും ബിഗ് ബോസ് താരവുമായ അനൂപ് കൃഷ്ണൻ ദേവയുടെ സഹോദരനാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.